നിങ്ങൾ രക്തം രക്തത്തെ തിരിച്ചറിയുന്നത് എപ്പോഴായിരുന്നു?
അതെ, നമ്മൾ ഭയങ്കര സൗഹൃദമായിരുന്നു.
അത് ഏത്
ഞങ്ങളിങ്ങനെ എല്ലാം പറയാവുന്ന, തുറന്നു പോകുന്ന.
ഉം.
അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ അതിനിടയിലാണ് ഞാൻ വർക്കലയിൽ മത്സരിക്കുന്നു നിയമസഭാ സ്ഥാനാർത്ഥിയായിട്ട്.
ആ.
അപ്പോഴും നമ്മൾ വിവാഹത്തിലേക്ക് എത്താമെന്ന് തീരുമാനിച്ചിരുന്നില്ല. നല്ല സൗഹൃദമാണ്, തിക് ഫ്രണ്ടാണ്.
ഉം.
അങ്ങനെ മുമ്പോട്ട് പോകുമായിരുന്നു. പിന്നീട് പോയപ്പോട്ട് രസകരമായ കാര്യം, ഇയാൾ എനിക്ക് വേണ്ടിയും കല്യാണം ആലോചിക്ക ആലോചിക്കുന്നുണ്ടല്ലേ, എനിക്ക് വേറെ വിവാഹാലോചനകൾ തകൃതിയായി വരികയും ചെയ്യുന്നുണ്ട്.
കല്യാണം ആലോചിക്കുന്നു. ഓ.
അപ്പോൾ ഒരു വിവാഹാലോചന ഏതാണ്ട് അയക്കുമെന്നുള്ളൊരു തോന്നൽ വന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു പാർട്ടി ലീഡറാണ് കൊല്ലിക്കൊടുത്തവൻ എന്നെ വിളിച്ചിട്ട് വരണം കാണണമെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിന് വേണ്ടിയിട്ടാണ് എന്നെ വിളിപ്പിക്കുന്നത്. പെൺകുട്ടിയുടെ ആളുകൾ പോയി എം എൽ എ കണ്ട് സംസാരിച്ച കാര്യം ഞാൻ അറിഞ്ഞു. അങ്ങനെ ഒരു ആലോചനയ്ക്ക് വരുമ്പോൾ കുറച്ച് സീരിയസ് ആവുന്നെന്ന് മനസ്സിലായപ്പോൾ എന്തോ ഒരു രക്തം രക്തത്തെ തിരിച്ചറിയാൻ
തുടങ്ങി, അതാണ് സാധ്യത.
അന്നേരം അവിടെ ഒരു ഫീൽ ഉണ്ടായി അല്ലേ?
അതെ അതെ ഉണ്ടായി.
അവിടെ ഒരു ഫീൽ ഉണ്ടായി.
ഉം.
അവിടെയാണ് വിവാഹം കഴിക്കേണ്ടതുണ്ടെന്നൊരു ഫീൽ വരുന്നത്.
ഉം, ഉം, ഉം.
അതുവരെ വളരെ തിക് ഫ്രണ്ട്സാണ്, എന്തും തുറന്ന് പറയാവുന്ന, എൻ്റെ ലൈഫിൽ അതുവരെ ഉണ്ടായിരുന്നതിൽ ഏറ്റവും മോസ്റ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫ്രണ്ട് എന്നുള്ള നിലയിലേക്ക് വന്നത്.
ഉം. ഉം.
അയാൾക്കും തിരിച്ച് അങ്ങനെ തന്നെയായിരുന്നു.
ആ, അല്ല, അമൃത നെഞ്ചിന്മീതെയാണോ ഈ അന്വേഷണങ്ങളൊക്കെ നടത്തിയത്?
പക്ഷേ
റിയൽ ആയിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് ആ ഫീൽ വന്നത് ഒരു
അല്ലല്ല, റിയലായിട്ട് അന്വേഷിച്ചു,
അല്ലല്ല, ഞാൻ ശരിക്കും എനിക്ക് ഞാൻ റിയലായിട്ട്
ആ.
റിയലായിട്ട് അന്വേഷിച്ചു, റിയലായിട്ട് അന്വേഷിച്ചു.
അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കോളേജിൽ എൻ്റെ സീനിയറായി പഠിച്ചവര്, അതുപോലെ എനിക്ക് വളരെ അടുത്ത് നന്നായി അറിയാവുന്ന ഒക്കെ കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അങ്ങനത്തെ, കാരണം എന്ന് വെച്ചാല് ആ
അതെ, അതായത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട,
ഉം, ഉം.
അതെ അങ്ങനെയായിരുന്നു അന്ന് നോക്കിയിരുന്നത്.
അങ്ങനെയായിരുന്നു നോക്കിയത്. ആ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട എനിക്ക് ഉതകുന്ന ആളുകളെയൊക്കെ ഇയാൾ നോക്കുന്നു,
നോക്കിയിരുന്നു.
കാരണം എനിക്ക് കുറച്ച് മനസ്സിൽ അറിയാം എന്തൊക്കെയാണ് ഒരു ഒരു ടേസ്റ്റ് എങ്ങനെയാണ്, എന്താണ് ചേരുന്നൊരു, അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് എൻ്റെ മുമ്പിൽ വരുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, ഞാൻ അവരോടൊന്ന്
ഉം.
പറയുന്നുണ്ട്, ഇയാളെ പോയി നോക്കുന്നുണ്ട്.
സംസാരിക്കാം.
വളരെ സീരിയസ് ആയി തന്നെയായിരുന്നു. അപ്പോൾ ഇത് പക്ഷേ ഇത് നടക്കും എന്ന അല്ലെങ്കിൽ ആ നിലയിലേക്ക് അങ്ങോട്ട് പോകുന്നൊരു ഘട്ടത്തിലാണ് നമ്മൾ പരസ്പരം റിയലൈസ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ നമ്മൾ സംസാരിച്ചു.
പിന്നെ നമ്മൾ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചു.
ഉം.
പിന്നെ ഉണ്ടായിരുന്ന ചലഞ്ചുകൾ വളരെ വലുതല്ലേ ഇത്.
അല്ല, അത് എങ്ങനെയായിരുന്നു ആ ആ കോൺവെർസേഷൻ?
അതെനിക്ക് തോന്നുന്നു അത് ആ ഒരു ദിവസം നമ്മളിരുന്ന് അത് ഫുൾ സംസാരിച്ചു.
അത് തന്നെ ഇതാണ് ഇപ്പം ഇങ്ങനെ ഇത് നമുക്കങ്ങോട്ട് പറ്റുന്നില്ലല്ലോ.
അത് പോകണം.
അപ്പോൾ എനിക്കും തോന്നുന്നു
ഈ വിവാഹം കഴിച്ചു പോകുമ്പോൾ നമ്മൾ രണ്ട് പിന്നെ രണ്ട് ഇതുവരെ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ എല്ലാ രഹസ്യങ്ങളും പറയുന്നു, നമ്മുടെ സ്വകാര്യമായി നമ്മൾ സംസാരിക്കുന്നു.
ഉം.
കാരണം എന്ന് വെച്ചാൽ വളരെ കംഫർട്ടബിൾ ആയ ഒരു കാര്യം വിശ്വസിച്ച് പറയാവുന്ന ആളുകൾ എന്ന നിലയിൽ നമ്മൾ നിൽക്കുന്നു. പക്ഷേ ഈ വിവാഹം ഇങ്ങനെ വരും എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഫീൽ പറയാൻ അറിയത്തില്ല.
ഉം.
പിന്നെ നമ്മളുടെ ഈ ഒരു കംഫർട്ടബിൾ സോൺ നഷ്ടപ്പെടുകയാണല്ലോ നമുക്ക്. പിന്നെ ഇനി ഒരു പക്ഷെ നമുക്ക് അങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ അയാൾക്ക് വേറൊരാളെ കിട്ടുന്നു, എനിക്ക് വേറൊരാളെ കിട്ടുന്നുവെങ്കിലും
ഉം, ഉം.
അങ്ങനെ നമുക്ക് ഇതങ്ങ് തുടർന്നൂടെ എന്നുള്ളതായി.
ഉം.
അപ്പോൾ പിന്നെ അതിനെക്കുറിച്ചുള്ള ആലോചനയായി.
അപ്പൊ നമ്മൾ നമ്മൾ തന്നെ അങ്ങനെയാ ചോദിച്ചേ, നമുക്കിത് തുടർന്നൂടെ?
ഉം.
ഇയാളുടെ അച്ഛൻ ഒറ്റയ്ക്കാണ്, എൻ്റെ ഉമ്മ ഒറ്റയ്ക്കാണ്.
ഉം.
ഞങ്ങൾ രണ്ട് രക്ഷകർത്താക്കൾക്കും ഞങ്ങളെന്ന് പറഞ്ഞാൽ ജീവനാണ്.
ഉം.
അപ്പോൾ അവരെ ആ സെൻറ്റിമെൻറ്റ്സിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യും? രണ്ടും സാധാരണക്കാരായ നാട്ടിൻപുറത്തുകാരാണ്. എൻ്റെ ഉമ്മയാണെങ്കിൽ നല്ല റിലീജിയസ് ആണ്, അങ്ങേയറ്റത്തെ റിലീജിയസ് ആണ്.
ഉം.
ഞാൻ അത്തരമൊരു പശ്ചാത്തലത്തിൽ നിന്ന് വന്നയാളാണ്. എൻ്റെ സഹോദരിമാർ അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കൾ, ഇതെല്ലാം ഇവരെയൊക്കെ എങ്ങനെ കൺവിൻസ് ചെയ്യിപ്പിക്കും എന്നതൊക്കെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങളിങ്ങനെ മനസ്സിലിട്ട് വന്ന് അതിനെല്ലാം വളരെ ഏറ്റവും അടുത്ത ചില സുഹൃത്തുക്കളോട് നമ്മൾ സംസാരിക്കുകയും ഇങ്ങനൊരു സാഹചര്യമുണ്ട്, എന്താണ് ചെയ്യേണ്ടത്.
ഉം.
എന്നുള്ളതിൽ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വിവാഹത്തിലേക്ക് തന്നെ പോകാം.
ഒടുവിലൊരു പാർട്ടി കല്യാണം, എന്താ പറയുക ഒരു ഉം.
പക്ഷേ അതിലെനിക്ക് ഞങ്ങൾക്ക് അഭിമാനകരമായൊരു കാര്യം പറയാനുള്ളത്, ഇൻ്റർ റിലീജിയസ് മാരേജ് സാധാരണഗതിയിൽ നടക്കുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഒളിച്ചോട്ടം എന്നുള്ളൊരു സാധനം, രണ്ടാമതെന്ന് പറഞ്ഞാൽ അറേഞ്ച്ഡ് മാരേജ്, അറിഞ്ഞുകൊണ്ട് തന്നെ ഔദ്യോഗികമായൊരു വിവാഹം.
അതെ അതെ.
ഞങ്ങൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന കാര്യം, വിവാഹ നിശ്ചയം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു കാര്യമുണ്ടല്ലോ, വിവാഹം ഉറപ്പിക്കുക, വാക്ക് പറഞ്ഞുറപ്പിക്കുക.
ഉം.
അതെങ്ങനെയാണോ നടക്കുന്നത് അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ കാര്യത്തിൽ നടന്നത്.
ഉം.
അതായത് എൻ്റെ ബന്ധുക്കൾ, എനിക്കിതല്ല അല്ലാതൊരു ആലോചനയാണ് വന്നിരുന്നതെങ്കിൽ അത്തരമൊരു ഉറപ്പിക്കൽ ചടങ്ങിൽ ആരൊക്കെ വരുമോ അവരെല്ലാവരും, എൻ്റെ മുഴുവൻ ബന്ധുക്കളും അമൃതയുടെ വീട്ടിലേക്ക് വരുന്നു.
ഉം. ഉം.
അമൃതയുടെ വീട്ടിൽ അങ്ങനെ ഒരു ചടങ്ങുണ്ടെങ്കിൽ ആരെല്ലാം വരുമോ അവർ മുഴുവൻ പേരും, ബന്ധുക്കൾ ഉറ്റവരെല്ലാവരും അവിടെയുണ്ട്.
നിറയെ ആളുകൾ.
ഉം. ഉം.
പാർട്ടി നേതാക്കളുണ്ട്. അത് തീർച്ചയായിട്ടും അത് അല്ലാതൊരു സോക്കോൾഡ് വിവാഹത്തിലാണെങ്കിലും സാധാരണ ഗതിയിലുള്ള വിവാഹത്തിലാണെങ്കിലും കൺവെൻഷണൽ വിവാഹത്തിലാണെങ്കിലും അതിൽ വരും.
ഉണ്ടാവും.
അപ്പോൾ ഞങ്ങൾക്കത് അതൊരു എനിക്ക് ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ അത് കല്യാണം എത്തിയില്ലല്ലോ, കല്യാണം പിന്നെയാണല്ലോ, അതിൽ വെച്ചാണ് കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നത്, എങ്ങനെ കല്യാണം വേണം എന്നെല്ലാം തന്നെ പരസ്പരം ആലോചിക്കുകയൊക്കെ ചെയ്യുന്നൊരു അവിടെയാണ്.
ഉം. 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 ഉം.
അതിൽ വളരെ ഗംഭീരമായൊരു സെക്കുലർ പ്ലാറ്റ്ഫോമായിരുന്നു അതെന്നുള്ളതാണ്.
ഡി വൈ എഫ് I പോലൊരു പ്രസ്ഥാനമൊക്കെ സത്യത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ മുൻപ് കൊടുത്തുകൊണ്ടിരുന്ന ഒരു ഇമ്പോർട്ടൻസ് കുറഞ്ഞു പോയോ എന്ന് നമ്മൾ മാധ്യമങ്ങൾ പോലും ചർച്ച ചെയ്യുന്ന ഒരു സ്പേസിലേക്ക് പോകുന്നുണ്ട്. എൻ്റെ ഒബ്സർവേഷനാണ്, മറ്റൊരു അഭിപ്രായമായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഇതിലൊക്കെ നമ്മൾ ഈ പറയുന്ന വ്യക്തിപരമായി നമ്മൾ ഉണ്ടാക്കിയ ഒരു ഒരു വിപ്ലവം ഇല്ലെങ്കിൽ ഒരു സാധ്യത, ഈ സാധ്യതയെ നമുക്ക് അത്തരത്തിൽ സംഘടനാ തലത്തിൽ വിജയിപ്പിക്കാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവും, ഇതൊക്കെ പടർത്താൻ ആഗ്രഹം ഉണ്ടാവും. നിങ്ങൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ രണ്ടുപേരും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നവരല്ല എന്ന് തോന്നുന്നു. പക്ഷെ ഇതിനകത്തൊക്കെ ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ നിങ്ങൾ നേരിടുന്നുണ്ടാവും. ഇപ്പോൾ കുട്ടികൾ പോലും ചിലപ്പോൾ ചിലയിടത്തെങ്കിലും ആക്ഷേപങ്ങൾ കേട്ടിട്ടുണ്ടാവാം, ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള ആക്ഷേപങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതൊക്കെ സ്ട്രെസ്സായിട്ട് പരുവപ്പെടാൻ സാധ്യതയുള്ള ഇതിനൊക്കെ അഡ്രസ്സ് ചെയ്യണമെങ്കിൽ സമൂഹം തന്നെ അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടതില്ലേ? അങ്ങനെയൊക്കെയുള്ള പദ്ധതികൾ നിങ്ങൾ അങ്ങനെ ഇതിന് ശേഷം ആലോചിച്ചിട്ടുണ്ടോ?
ഇല്ല, യഥാർത്ഥത്തിൽ താങ്കളുടെ ഒബ്സർവേഷൻ ഞാനതിനോട് യോജിക്കുന്നില്ല.
ഉം.
വ്യത്യസ്ത അഭിപ്രായം തന്നെയാണ് ഉള്ളത്. കാരണം നമ്മൾ C D Y F ഐയോ C P എമ്മോ എന്നെങ്കിലും ഒരിക്കലും ഇത് ഇത്തരം ഒരു ക്യാമ്പയിനെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്തിട്ടില്ല, ഒരു കാലത്തും ചെയ്തിരുന്നില്ല.
ഉം, ഉം.
ഇതൊരു അവബോധത്തിൽ നിന്ന് രൂപപ്പെടുന്നതാണ്. ഈ രണ്ടുപേർ തമ്മിൽ ജീവിക്കാൻ മതം ഒരു പ്രശ്നമല്ല, രണ്ടുപേർ തമ്മിലുള്ള മാനസികമായ ഐക്യം മാത്രം മതി എന്നുള്ളത് ഒരു തിരിച്ചറിവാണ്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കാഴ്ചപ്പാടുകളിൽ വരുന്ന ട്രാൻസ്ഫോർമേഷനാണ്. അത് തീർച്ചയായും ഉണ്ടായതുകൊണ്ടാണ് എനിക്കും ഇയാൾക്കും അത് സാധിച്ചത്.
ഉം.
സമൂഹം ചെറുതല്ല, വലിയ ശക്തിയാണ്. അപ്പോൾ തീർച്ചയായും ആ ഇൻസ്റ്റിറ്റ്യൂഷനുകളെല്ലാം തന്നെ അതിജീവിക്കുന്നതിന് വേണ്ടി ശ്രമകരാണ്.
ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ യോജിക്കണമെന്ന് ആലോചിച്ചിട്ടും ഞങ്ങൾക്ക് കുറേ ഗ്രേ ഏരിയ ഉണ്ടായിരുന്നത്.
ഉം, ഉം.
അപ്പോൾ അതിനെല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകാൻ വേണ്ടി തീരുമാനിക്കുന്നു. ആസ് ഓഫ് now നമ്മൾ വളരെ സന്തുഷ്ടരാണ്. ഇതിലൂടെ ഞങ്ങളുടെ ഈ ലൈഫ് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ് എന്ന് എപ്പോഴും പറയുന്നവരാണ് ഞങ്ങൾ.
ഉം.
ഇതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്. അങ്ങ് കുട്ടികളെക്കുറിച്ച് ചോദിച്ചു. സാധാരണ ഇത്തരം വിവാഹ ജീവിതത്തിലേക്ക് പോകുന്ന ആളുകളുടെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളതാണ്.
ഉം, ഉം.
കുഞ്ഞുങ്ങളെ ഏത് മതത്തിൽ വളർത്തും?
അതിൽ ഇത്തരം വിവാഹത്തിലേക്ക് പോകുന്നവരെ സംബന്ധിച്ചാണ് അത് അവിടെയാണ് ഒരു പ്രശ്നം വരുന്നത്. എന്നെ സംബന്ധിച്ച്, ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളെ കാര്യത്തിൽ ആദ്യം ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതിൽ സ്റ്റാൻഡ് എടുത്തു. ആ സ്റ്റാൻഡെന്ന് പറഞ്ഞാൽ രണ്ട് മക്കൾക്കും, രണ്ട് മക്കളാണുള്ളത്, രണ്ട് കുട്ടികൾക്കും ഞങ്ങൾ ഒരു മതം അവരുടെ പേരിൻ്റെ കള്ളിയിൽ എഴുതി വയ്ക്കുന്നില്ല. അവർക്ക് നാളെ എന്നെങ്കിലും ഒരിക്കൽ അവർക്കിഷ്ടപ്പെട്ട മതം അവർക്ക് സ്വീകരിക്കാം. അത് ഇസ്ലാമായിരിക്കാം, ഹിന്ദുവായിരിക്കാം, ക്രിസ്ത്യനായിരിക്കാം, മറ്റേതെങ്കിലും ഒരു മതമായിരിക്കാം. ഇനി എത്തീസ്റ്റ് ആവണമെങ്കിലും അത് അവരുടെ ചോയ്സാണ്, അപ് ടു ദം. ഞങ്ങളൊന്നും ഇമ്പോസ് ചെയ്യില്ല. ഞാനോ അമൃതയോ ഏതെങ്കിലും എൻ്റെയോ ഞാ ഇയാളുടെയോ മതപരിസരങ്ങളെ പഠിപ്പിക്കുകയുമില്ല. മീൻസ് ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിട്ടിട്ട് അല്ലെങ്കിൽ വീട്ടിലാകട്ടെ മതപഠനത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കത്തുമില്ല. ഇത് ഞങ്ങൾ തമ്മിലുള്ള ഒരു ജെൻറ്റിൽ കരാറാണ്. അത് യഥാർത്ഥത്തിൽ ഈ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നുണ്ടെന്നുള്ളതാണ്. അതും ഞങ്ങളെ സംബന്ധിച്ചൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്. ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളോട് വീട് വീട്ടിൽ വെച്ച് പറയുന്നതും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലാകാം. ഇനി എല്ലാ മതത്തോടും എനിക്ക് വിശ്വാസമാണ്. അമൃതയ്ക്ക് വിശ്വാസവുമായി ബന്ധം, അമൃത വിശ്വാസിയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അത് അമൃതയുടെ പേഴ്സണൽ സ്പ്രെഡാണ്. അമൃതയുടെ അച്ഛൻ എന്നോടൊപ്പമാണ്, അതായത് ഞങ്ങളോടൊപ്പമാണ്.
ഉം.
അപ്പോൾ ഞങ്ങളുടെ ഫ്ലാറ്റിലെ ഒരു മുറി അദ്ദേഹത്തിനുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആ പേഴ്സണൽ സ്പേസിൽ പൂജാ സ്പേസ് ഉണ്ട്, അത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഫ്രീഡമാണ്. അതിനെ ഞങ്ങൾ ആ അർത്ഥത്തിൽ തന്നെയാണ് കാണുന്നത്. ഇനി തിരിച്ച് എൻ്റെ ഉമ്മ, ഉമ്മയുടെ ഉമ്മ ഹൈലി റിലീജിയസ്
ഉമ്മച്ചിയുണ്ടായിരുന്നപ്പോഴെല്ലാം
ഉം.
ആണ്. എൻ്റെ ബന്ധുക്കളെല്ലാവരും ഹൈലി റിലീജിയസ് ആണ്, സഹോദരങ്ങളാകട്ടെ എല്ലാവരും. അവർക്കിടയിൽ അമൃത എത്രയോ വളരെ തിക്കായിട്ട് ഇടപെടേണ്ടി വന്നിട്ടുണ്ട് വിവിധ ചടങ്ങുകളിൽ. ഉമ്മയുടെ ആയിട്ടാണെങ്കിലും ഉമ്മയുടെ ഒരുമിച്ച് ജീവിച്ച് ഒരുമിച്ച് ജീവിക്കുന്നത് ഒബ്വിയസ്ലി ഒരുമിച്ച് ജീവിക്കുന്നത് ഞാൻ പറഞ്ഞ അത് മാത്രമല്ല,
ഒരുമിച്ച് താമ ജീവിച്ചിരുന്നു, ഒരുമിച്ച് താമസിച്ചു.
ഉം.
ഒരുപാട് ഒക്കേഷൻസിൽ ഇവൻറ്റുകളിലൊക്കെ മതപരമായ കൂടിയുള്ള ഇവൻറ്റുകളുണ്ട്.
ഉം.
ഇപ്പോൾ ഉമ്മയുടെ മരണം മരണം മരണത്തിനോടനുബന്ധമായ കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് ഉമ്മയുടെ വിശ്വാസമായിരുന്നല്ലോ.
ഉം.
അപ്പോൾ ആ വിശ്വാസ പരിസരങ്ങളിൽ ഇയാൾക്കും ഡിസ്കംഫർട്ടല്ലോ.
ആ നേരത്തെ ചോദിച്ചതൊരു രാഷ്ട്രീയ ചോദ്യമാണെങ്കിലേ, ഇനിയിപ്പോൾ എല്ലാവരെയും പിടിച്ച് ഇന്റർ റിലീജിയസ്ലിയോ ഇന്റർ കാസ്റ്റ് വൈസോ അല്ലോ അങ്ങനെയോ വിവാഹം കഴിപ്പിക്കുക എന്നതല്ല അജണ്ട.
ഉം.
രണ്ട് മനുഷ്യരെ സ്നേഹിച്ചു പോയാൽ പിന്നെ അതിന് മതമോ ജാതിയോ അതൊന്നും പ്രശ്നമാകരുത്, അതേ ഉള്ളൂ നിലപാട്.
ഒന്നും പ്രശ്നമാവില്ല. ഉം.
അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് പരിചയമുള്ളതോ അല്ലെങ്കിൽ നമ്മളെ സമീപിക്കുന്നതോ നമ്മൾ കാണുന്നതുമായ മനുഷ്യരെയൊക്കെ സഹായി സഹായിക്കുക എന്നുള്ളത് നമ്മുടെ കൂടെ ഉത്തരവാദിത്വമാണല്ലോ.
ഉം.
ചിലരൊക്കെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കാറുണ്ട്. ചില ആളുകളെങ്കിലും നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്, ഇങ്ങനെയാണ് ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ്.
ഉം.
ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു ഒരു ഒരു വേ ഒന്നും അല്ല അത്. അതിനൊരുപാട് കാരണം എന്ന് വെച്ചാൽ ഒരു കൺവെൻഷണൽ സിസ്റ്റത്തിലൂ ആണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം.
പക്ഷേ ജീവിക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പം അതിന് ഒരു ബോധപൂർവമായിട്ട് നമ്മൾ ശ്രമിച്ചാലേ പറ്റുള്ളൂ.
ഉം.
നമ്മളതിനെ ഈ മക്കളെ പറഞ്ഞ പോലെ ഞാനിങ്ങനെ ഭയങ്കര മക്കളെ ഒരു മതവും ഇല്ല അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. അവരെല്ലാ മതത്തിൻ്റെയും എല്ലാ പരി എൻ്റെ നാട്ടിൽ കടയ്ക്കൽ തിരുവാതിര എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ ഉത്സവമാണ്.
ഉം.
അവർ കടയ്ക്കൽ തിരുവാതിരയ്ക്ക് പോവും, കുതിരയെടുപ്പ് കാണാൻ പോവും, അവർ ആ അമ്പലപ്പറമ്പ് മുഴുവൻ പരമാവധി ദിവസങ്ങൾ അവർ കറങ്ങും, അതൊക്കെ ചെയ്യും.
ഉം.
അതേസമയം വെട്ടുകാട് പള്ളിയിൽ എനിക്ക് തോന്നുന്നു ഈ ബാക്കി സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുള്ളതിനേക്കാൾ അവർ പോകുന്ന അവരുടെ ഒരു ഏറ്റവും ഫേവറേറ്റ് ആയിട്ടൊരു സ്പോട്ടാണത് വെട്ടുകാട് പള്ളി.
ഉം, ഉം.
അല്ലെങ്കിൽ ഞങ്ങളിവിടെയൊക്കെ ഈ സാധനം നമുക്ക് ചുറ്റിനും ഉള്ളതിൽ നിന്നും മാറി ജീവിക്കാൻ പറ്റില്ല, ഇതെല്ലാം അവർക്ക് ഫെമിലിയർ ആണ്.
ഉം.
പക്ഷേ എന്തെങ്കിലും ഒരു രീതി പഠിക്കണോ വേണ്ടയോ എന്നുള്ളത് പറഞ്ഞു കൊടുക്കാറില്ല.
ഉം.
ഇതാണ് ഇങ്ങനെയാണ് ശരി അങ്ങനെയല്ല. പക്ഷെ ഒരു കാര്യം പറയും, നമ്മൾ എന്ത് ചെയ്യുന്നതും നമ്മൾ ചെയ്യുന്നതിനൊരു ഫലമുണ്ട്, അത് ശ്രദ്ധിക്കുക.
ഉം, ഉം.
നമ്മൾ എന്തൊരു കാര്യം ചെയ്താൽ അത് ഇപ്പോഴേ പറയും, മൂത്ത ആളിപ്പോൾ നമ്മളോട് പറയാൻ തുടങ്ങിയിട്ടുണ്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ.
ഉം. ഉം.
അത് അത്രേ ഉള്ളൂ. ബാക്കി അവർ വീട്ടിലും ചുറ്റിലും എല്ലാം എല്ലാം കാണുന്നുണ്ട്. എല്ലാ പരിസ്ഥിതി ഇതെല്ലാം എല്ലാം മാറ്റി നിർത്തി വളർത്തുന്ന കുഞ്ഞുങ്ങളാണെന്നല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്.
ഉം.
അവരിതിൽ എല്ലാത്തിലും ഇടപെടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളിലും.
ഉം.
ഇപ്പം ഈ പറഞ്ഞ പോലെ ഉമ്മച്ചി മരണപ്പെട്ടതായിരുന്നു ഞങ്ങളുടെ അവസാനത്തെ വീട്ടിൽ അങ്ങനത്തെ ഒരു കാര്യം. അതിലും അവരെല്ലാ കാര്യങ്ങളും കണ്ടു. അവിടെ എൻ്റെ അല്ലെ ഇളയവനാണെന്ന് തോന്നുന്നു അതിലൊരു കമന്റ് പറഞ്ഞത്, അച്ചച്ച അച്ചച്ച മരിക്കുമ്പോൾ ഉമ്മച്ചിയെ മരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ എല്ലാവരും ഇരുന്ന് എന്തൊക്കെയോ അതെന്താ പ്രാർത്ഥിക്കും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഴി കൊണ്ട് വെക്കും, മണ്ണിടും. അച്ചാച്ചനെ ഇങ്ങനെ തന്നെയാണ് ചെയ്യാൻ പോണ കേട്ടോ.
ഉം.
സി അത് ചെയ്ത് മനസ്സിലായോ?
മനസ്സിലായി. ഉം.
അഞ്ചു വയസ്സുകാരന് അത്ര ധാരണ, അതേ അതിന്റെ ആവശ്യമുള്ളൂ.
അതെ. ഉം.